Hello guys, welcome back to Fishing Fever. ഇന്ന് കാസ്റ്റിംഗ് ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് യൂസ് ചെയ്യാൻ പോണത് ബ്രാവോയുടെ ഡ്രേക്ക് എന്നൊരു ഫ്രോഗ് കേട്ടാ. 6 സെൻറ്റിമീറ്ററിൽ 9 ടു 10 ഗ്രാം കേട്ടാ വെയിറ്റ് വരുന്നത്. നല്ല 3D ഡിസൈനിലൊക്കെ കിട്ടില്ല ഫ്രോഗാണ്. ഹുക്കപ്പ് പ്രാവശ്യം നോക്കിയേ, മീൻ തൊട്ട് കഴിഞ്ഞാൽ ഹുക്കപ്പ് ഔട്ടാ. പിന്നെ ഈ ഫ്രോഗ് ഒരു അഡ്വാൻറ്റേജ് വെച്ചാൽ മീൻ അടിച്ചു കഴിഞ്ഞാൽ ഈ ഹുക്കില്ലേ അങ്ങോട്ട് തിരിയും. അപ്പോൾ കറക്റ്റ് ഹുക്കപ്പ് ഔട്ടാ, ഒരു രക്ഷയാണ് ഹുക്കപ്പ് ആവും. അതുപോലെ തന്നെ സ്പിന്നർ ഡബിൾ സ്പിന്നറാണ്. ഒരു സൈഡിൽ കട്ടിങ് കേട്ടോ, അതുകൊണ്ട് നല്ല സൗണ്ടായിരിക്കും. അപ്പം തന്നെ നമുക്ക് ഈ ഡ്രൈ ആയിട്ട് ഒന്ന് കാസ്റ്റ് നോക്കിയാലോ. നമ്മുടെ ബൈറ്റ് കാസ്റ്റിംഗ് റീലൊന്നും മാറിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ യൂസ് ചെയ്യുന്ന പ്രൊഡക്ടറായിരുന്നു യൂസ് ചെയ്തത്. ഇപ്പോൾ എടുത്തുള്ളത് സീസറിന്റെ കാസ്റ്റെക് സെഡ് ഇട്ട റീല്. നല്ലൊരു പ്രീമിയം ലുക്കൊക്കെ ഉള്ള റീലാണ്. ഇതിന്റെ correct review after 1 month use ചെയ്തതിന് ശേഷം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ എടുത്തിരിക്കുന്നത് അച്ചോയ്സ് ടാക്കിൾ എന്ന ഷോപ്പിലാണ്. അവിടെ പ്രത്യേകിച്ച് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് ഏത് റോഡും റീലെടുത്താലും 6 മാസം സർവീസ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതാണ് ആ ഷോപ്പിന്റെ പ്രത്യേകത. അവിടെ സീസറിന്റെ എല്ലാ മോഡൽസും അവൈലബിൾ ആയിട്ടിപ്പോൾ കണ്ടില്ലേ, ഇതാണ് റീല്. ഞാൻ കാസ്റ്റ് ചെയ്ത് നോക്കാം എന്തെങ്കിലും അടിക്കുമെന്ന്. ഓക്കെ, സ്ട്രൈക്ക് കേട്ടോ. ബ്രാവോ ഡ്രേക്കിൽ ഫസ്റ്റത്തെ മീൻ കയറിയിട്ടുണ്ട്. നമ്മുടെ പുതിയ റീല് സീസറിന്റെ കാസ്റ്റ് എക്സെറ്റിൽ ഫസ്റ്റത്തെ മീൻ. അങ്ങനെ പുതിയ റീല് ഫസ്റ്റ് മീനും പുതിയ ഫ്രോഗിൽ ഫസ്റ്റത്തെ മീൻ കേട്ടോ. അടങ്ങടാ ബ്രാവോ ഡ്രേക്ക് നോക്കിയേ, കിടിലെ ലുക്കപ്പ് കേട്ടോ.